വർഷമായി കേന്ദ്ര സർക്കാർ കുറവ് ചെയ്തു വരികയാണ്. അത് നിങ്ങൾക്കറിയാം. അതിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ എഴുന്നൂറ്റി അൻപത് കിലോ ലിറ്ററാണ് നമുക്ക് അനുവദിച്ചത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കിലോ ലിറ്ററാണ് അന്ന് അനുവദിച്ചത്. എന്നാൽ ഇത്തവണ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണ ആദ്യ പാദത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്ത വ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഒരു പാദത്തിൽ മൂന്ന് മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കിലോ ലിറ്ററും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഞാൻ പറഞ്ഞതുപോലെ എഴുന്നൂറ്റി എൺപത് കിലോ ലിറ്ററുമായി ചുരുക്കുകയുണ്ടായി. കടത്തുകൂലിയിലെയും റീറ്റെയിൽ കമ്മീഷനിലെയും നിരക്ക് കാലാനുസൃതമായി പുതുക്കാത്തതിനാൽ മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വിട്ടെടുത്ത് വിതരണം ചെയ്യാൻ വിമുഖത കാണിക്കുവാൻ കാണിക്കുകയാണുണ്ടായത്. ഇത് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ഈ വർഷത്തെ ആദ്യ പാദത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ അനുവദിച്ചത്. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ശുപാർശ പ്രകാരം സംസ്ഥാനത്തെ P D S subsidy non subsidy മണ്ണെണ്ണ വിട്ടെടുത്ത് വിതരണം ചെയ്യുന്ന മൊത്ത വ്യാപാരികളുടെ കടത്തുകൂലിയും റേഷൻ വ്യാപാരികൾക്കുള്ള റീറ്റെയിൽ കമ്മീഷനും വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവായി. മൊത്ത വ്യാപാരികൾക്കുള്ള കടത്തുകൂലി ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ വരെ കിലോ ലിറ്ററിന് അഞ്ഞൂറ് രൂപയും അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും അഞ്ച് രൂപയുമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയും മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയും ആയിരുന്നു. മണ്ണെണ്ണ ചില്ലറ വിതരണം നടത്തുന്ന റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ ലിറ്ററിന് മൂന്ന് രൂപ എഴുപത് പൈസ ആയിരുന്നത് ആറ് രൂപയാക്കി ഉയർത്തി. രണ്ട് വർധനവും ഈ ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിലുണ്ടായിരിക്കുന്നതാണെന്നുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട്. ഏഴ് രൂപ എന്നുള്ള ഒരു ഡിമാൻഡ് അതിൽ ഉറച്ചു നിൽക്കുന്ന നിലപാടായിരുന്നു. ഇന്ന് ചർച്ചയിലൂടെ അവരത് ബോധ്യപ്പെടുത്തി. എന്തായാലും കൂടുതൽ അധിക ഭാരം ജനങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കുകയുണ്ടായി.
ആദ്യ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ്.
ആദ്യത്തെ രണ്ടാമത്തേത് ഇപ്പോൾ അനുവാ അനുവദിച്ച ഉത്തരവ് വന്നിട്ടുണ്ട്. അടുത്ത ഭാഗത്തിൽ സെക്കൻഡ് ഇതേ ക്വാണ്ടിറ്റിയാണ്.
കിലോ
എല്ലാ റേഷൻ എ എ വൈ കാർഡുകാർക്കും B P L A A Y card ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം ഉണ്ടല്ലോ, അവർക്ക് ഒരു ലിറ്ററും മറ്റെല്ലാ കാർഡുകാർക്കും അര ലിറ്ററും അര ലിറ്ററും
വൈദ്യുതി ഇല്ലാത്തവർ
വൈദ്യുതി ഇല്ലാത്തവർക്ക് ആറ് ലിറ്റർ ആറ് ലിറ്റർ.
ആ.
എപ്പോ തൊട്ട് വിതരണം തുടങ്ങും?
നാളെ ലിഫ്റ്റ് ചെയ്യും. നാളെ വിതരണം ചെയ്യാൻ കഴിയുന്നിടത്ത് നാളെ വിതരണം ചെയ്യും, ഇല്ലാത്തത് തിങ്കളാഴ്ച വിതരണം തുടങ്ങും. ചില സ്ഥലങ്ങളിൽ താലൂക്കുകളിൽ ഇതിന്റെ സൗകര്യങ്ങളുടെ കുറവുണ്ട്. അത് ആ യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. കാരണം പല മൊത്ത വ്യാപാരികളും ഇത് ഇത് ഒന്നും ഉണ്ടാകില്ല എന്ന കേന്ദ്ര ഗവൺമെന്റ് നിലപാടായിരുന്നല്ലോ ഇടയ്ക്ക്. മണ്ണെണ്ണ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുകയാണ് ഗവൺമെന്റ് നിലപാടെന്നോട് തന്നെ പറഞ്ഞു. പതിനാല് സ്റ്റേറ്റിൽ അവർ മണ്ണെണ്ണ വിതരണത്തിൽ നിന്ന് പിന്മാറി. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ മണ്ണെണ്ണ വിതരണത്തിലേക്ക് ഇനി കേരളം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് പലരും ഈ പ്രവൃത്തി ഉപേക്ഷിച്ചു പോയ ആളുകളാണ്. ഞാൻ തന്നെ പെട്രോളിയം കമ്പനിക്കാരുമായി പല ചർച്ച നടത്തി. മുമ്പാണെങ്കിൽ ഈ ഡീസൽ ടാങ്കർ ലോറികളിൽ മണ്ണെണ്ണയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പൊ അത് കഴിയില്ല. അതത് പെട്രോളാണെങ്കിൽ ഡീസലാണെങ്കിൽ ആ വാഹനം വേറൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഇതിന്റെ ടാങ്കർ ലോറിയുടെ അഭാവം വല്ലാത്തൊരു വിഷയമായിരുന്നു. എന്നാൽ ടാങ്കർ ലോറി കോൺട്രാക്ട് പങ്കെടുത്ത് കിട്ടാതെ വന്നു പോയ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ സംസാരിച്ചാണ് ലോറി അറേഞ്ച് ചെയ്യാന്നൊക്കെ ധാരണ ഉണ്ടാക്കിയത്. ആ ധാരണ ഉണ്ടാക്കിയാണ് ഇത് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കിയത്. പത്ത് വ്യാപാരികൾ രണ്ട് ഒന്ന് രണ്ട് മൂന്ന് താലൂക്കുകളിൽ അവർ ഇപ്പോഴും അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഏർപ്പെട്ടിട്ടില്ല. എന്തായാലും അവരെ ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് പരമാവധി പരാതിക്കിടയില്ലാത്ത വിധം എല്ലാ താലൂക്കുകളിലും നാളെ മുതൽ എത്തിക്കാനുള്ള നടപടിയിലേക്ക് പോകുമെന്നാണ്.
വില അറുപത്തൊന്ന്.
അല്ല അല്ല
എത്ര കുടുംബമുണ്ട് ഇത് ഇല്ലാത്തത് കിടക്കുന്നത്?
നമ്മളെ മുന്നിൽ അങ്ങനെ വന്നിട്ടില്ല. ഓരോ ചില
എത്ര പേരായിട്ട് മുടങ്ങി കിടക്കുകയായിരുന്നു മണ്ണെണ്ണ?
രണ്ടു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് ശേഷം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന് നമുക്ക് അനുവദിച്ച് എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അല്ലേ? അപ്പൊ അത് ലിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർക്ക് മൂന്നിരട്ടി നാലിരട്ടി ബാധ്യത വരും. ഇപ്പം അഞ്ച് ലിറ്റർ കൊണ്ടുവരണതും അമ്പത് ലിറ്റർ കൊണ്ടുവരണതും ഒരേ ദൂരം, യാത്ര, ചെലവ് എല്ലാം ഒന്നല്ലേ? അതാണ് അതിന്റെ പ്രായോഗികമായിട്ടുള്ള പ്രയാസം.
വ്യാപാരികളെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തത്? കാരണം അവരാദ്യമേ പറഞ്ഞിരുന്നത് ഇത് മുൻഗണന ട്രാൻസ്പോർട്ട് മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചു.
അല്ല, അതാണ് മൂന്ന് രൂപ എഴുപത് പൈസ എന്നുള്ളത് ആറ് രൂപയായി ഉയർത്തിയത്.
അവരെ ഇൻഡിവിജ്വൽ ആക്കണം.
അതുപോലെ അവരെ ബോധ്യപ്പെടുത്തി, അവരക്കാര്യത്തിൽ ഉറച്ചു നിന്നു.
ആറ്
അതാണല്ലോ പല മാധ്യമങ്ങളിലും വാർത്ത വന്നത്, എടുക്കാനേ സാധ്യതയില്ലെന്ന്. സംഘടനകളെ കേന്ദ്ര ഗവൺമെന്റ് പഞ്ചസാര, മണ്ണെണ്ണ, ഗോതമ്പ് ഇതെല്ലാം ഒന്നൊന്നായി ഉപേക്ഷിക്കുകയല്ലേ നമ്മളെ കേരളത്തെ. അപ്പൊ ആ നില സ്വീകരിക്കാൻ ഇടയാക്കരുത് എന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തും.
ആറ് രൂപ പുറത്ത്.
മൂന്ന് എഴുപതായിരുന്നു ആറ് രൂപയാക്കി. മറ്റവർക്ക് മൂന്ന് എഴുപത്തഞ്ചായിരുന്നത് അഞ്ച് രൂപയാക്കി.
ഈ പോസ്റ്റ്
അപ്പോൾ ടെൻഡർ നടപടിയിലേക്ക് പോയി. അതിന്റെ ഡേറ്റ് ടെൻഡർ പ്രോസസ്സാണ്, ടെൻഡർ പ്രോസസ്സാണ്.
ടെൻഡർ തുടങ്ങിയോ? ടെൻഡർ ക്ഷണിച്ചോ കമ്പനികളുടെ?
ടെൻഡർ ക്ഷണിച്ചല്ലോ, അത് അല്ല അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ വന്ന വാർത്ത എല്ലാത്തിലുമല്ല, ചില ആളുകൾ ചില നവമാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത വെറും തെറ്റിദ്ധാരണാജനകമാണ്. എന്താണ് അതിന്റെ അടിസ്ഥാനം നമുക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് ഇപ്പം പറയുന്നില്ല, നമുക്ക് പിന്നീട് അതിന്റെ കൃത്യമായിട്ട് പറയാം. കാരണം നിസ്സാര പൈസയ്ക്ക് ഈ സൗകര്യമെല്ലാം കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ കമ്പനികൾ ഇതിൽ പങ്കെടുത്താൽ മതിയല്ലോ, അപ്പൊ നമുക്ക് എളുപ്പമായില്ലേ, ലാഭമായില്ലേ. നമ്മളെന്തായാലും അതിൻ്റെ ഒരു കണക്ക് ശാസ്ത്രീയമായിട്ട് അവർ തന്നെ സാങ്കേതിക വിദഗ്ധർ തന്ന കണക്കനുസരിച്ചാണ് ബഡ്ജറ്റിലുള്ള തുക മൂന്ന് പ്ലാനായിട്ട് മൂന്ന് തവണയാക്കി മുപ്പത് മുപ്പത്തി രണ്ട് കോടി എന്തോ അതിന് വേണ്ടി മാറ്റിവെച്ചത്. അപ്പൊ അതിൽ അഞ്ചു കോടി വില വരുമെങ്കിൽ അഞ്ചു കോടിയല്ലേ ഗവൺമെന്റ് ചെലവാക്കും, ബാധ്യത വരുള്ളൂ, ബാക്കി ലാഭമല്ലേ സർക്കാരിന്. എന്തായാലും അതിനെ സംബന്ധിച്ച് നമുക്ക് തീരുമാനങ്ങളാകുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. നമുക്കെന്തായാലും ടെൻഡർ നടപടികളിലൂടെ മാത്രമേ അതൊക്കെ സ്വീകരിക്കാൻ പറ്റൂ. മറ്റൊരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, കർഷകർക്ക് പി ആർ എസ് വായ്പ കൊടുക്കുന്നതിൽ കുറച്ച് ഡിലേ വന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു നിലപാട് വളരെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. അത് പരിഹരിച്ച് വരികയാണ്. മിക്കവാറും നാളത്തോടുകൂടി അഗ്രിമെന്റ് വയ്ക്കാവുന്ന അവസ്ഥയിലെത്തും. കാർഷിക കൃഷിക്കാരുടെ നെല്ല് സംഭരണം പൂർത്തിയായെങ്കിലും പണം കൊടുക്കുന്നതിൽ മൂന്ന് രണ്ടര മാസത്തോളം വൈകുന്ന അവസ്ഥ വന്നു. ഒരു മാസത്തിലധികമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കാലാവധി കഴിഞ്ഞിട്ട് അവർ ഒൻപതര ശതമാനം പലിശ എന്നുള്ള വാശിയിൽ നിൽക്കുകയായിരുന്നു. അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. നാളത്തോട് പൂർത്തിയാക്കാൻ കഴിയും.
എത്ര കൊടുക്കാറുണ്ട്?
ഇല്ല, കൊടുക്കാനല്ല പലിശ അവരുടെ നമ്മൾ വായ്പ പി ആർ എസ് വായ്പയായി എടുക്കുന്നത് ഇൻട്രസ്റ്റ് നമുക്ക് ഏഴര ശതമാനം പലിശയ്ക്കാണ് ആദ്യം തന്നത് കൺസോർഷ്യം വായ്പ.
ഓ
അതവർ ഓരോ ഘട്ടത്തിൽ കൂടി കൂടി ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കഴിഞ്ഞ വർഷം എടുത്തത് എട്ട് രൂപ തൊണ്ണൂറ് പൈസ, എയ്റ്റ് പോയിന്റ് നയൻ ആയിരുന്നു. ഇത്തവണ അവരെത്തിയപ്പോൾ നയൻ പോയിന്റ് ഫൈവ് എന്നുള്ള ഡിമാൻഡിലാണ് അവർ നിന്നത്. കാനറ ബാങ്ക് ആ നിലപാടായിരുന്നു. കാനറ ബാങ്ക് സമ്മതിച്ചു, അവസാനം ഒൻപതെന്ന് സമ്മതിച്ചു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഈ രണ്ടുമാണല്ലോ നമ്മുടെ കേരളത്തിലെ കർഷകർ ആശ്രയിക്കുന്ന ബാങ്കുകൾ. അതവര് ഒൻപതരയിൽ ഉറച്ചു നിൽക്കുകയാണ് കഴിഞ്ഞ ഒരു മാസമായി. പല ചർച്ച നടത്തി. ഇന്നിപ്പോൾ ആ ചർച്ച കുറച്ച് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. നാളത്തോട് അഗ്രിമെന്റ് വയ്ക്കാൻ കഴിയുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഗവർണർ ശുദ്ധ അനാവശ്യമല്ലേ കാട്ടുന്നത്? നമ്മുടെ രാജ്യം ഭരണഘടനയ്ക്ക് അനുസൃതമായി ഭരണം നടത്തുന്ന ഒരു രാജ്യമല്ലേ? ഭരണഘടനയ്ക്ക് താഴെയാണ് എല്ലാം. ഭരണഘടനയ്ക്ക് മുകളിൽ ഭാരതാംബയെ പ്രദർശിപ്പിക്കാനോ പ്രതിഷ്ഠിക്കാനോ ശ്രമിച്ചാൽ അതിനെ കേരളം അംഗീകരിക്കില്ല. ഭാരതമാതാക്ക് ജയ് എന്നും ഇൻകുലാബ് സിന്ദാബാദ് എന്നും ഒക്കെ നമ്മൾ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിലെ ഭാരതാംബ ഇതല്ല. ഈ ഭാരതാംബ ആർ എസ് എസിന്റെ ഭാരതാംബയാണ്. ഈ ഭാരതാംബ അംഗീകരിക്കുന്ന കേരളമല്ല കേരളം. അത് ഗവർണർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. അതിന്ന് ശിവൻകുട്ടിയോട് മന്ത്രിയോടാണെങ്കിൽ അല്ലെങ്കിൽ പ്രസാദ് മന്ത്രിയോടാണെങ്കിൽ കേരളത്തിലെ ഒരു മന്ത്രിയും അതിനനുകൂലിക്കില്ല. ആ ധാരണയും ഗവർണർക്ക് വേണ്ട. ഗവർണറുടെ രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ട് ഗവർണറുടെ പദവി എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാകണമെന്നാണ് മന്ത്രി നൽകുന്നത്.
കുറച്ചുകൂടി സ്വീകരണമാണല്ലേ?
എത്ര ഭീകരന്മാരുടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഭീകരന്മാരെ എല്ലാം കണ്ട നാടല്ലേ, സർ സി പിയുടെ മൂക്കരിഞ്ഞു വിട്ട നാടല്ലേ കേരളം. രാജഭരണത്തെ അംഗീകരിക്കാത്ത കേരളം ജനാധിപത്യ ഭരണത്തിൽ ഗവർണറെ പേടിക്കൂ? ഗവർണർ തന്നെ ആവശ്യമില്ലെന്ന നിലപാടുകാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഒരിക്കലും അത്ര പരിപാടിയായിട്ട് മുമ്പോട്ട് പോകാൻ ഗവർണർ തയ്യാറാകരുത്. ശുദ്ധ അനാവശ്യമാണ്. കേരളത്തെ വേറെ രീതിയിലേക്ക് മാറ്റാൻ അതൊന്നും ഇവിടെ അനുവദിക്കൊന്നുമില്ല. ഗവർണറാണ് തിരുത്തേണ്ടത്, മന്ത്രിമാരല്ല. മന്ത്രിമാർ ഇറങ്ങിപ്പോകുന്നത് മര്യാദയുടെ ഭാഗമായി ജനാധിപത്യപരമായ ഒരു നാട്ടില് മര്യാദ കാട്ടുന്ന നിലപാടാണ് രണ്ട് മന്ത്രിമാർ സ്വീകരിച്ചത്. അത് ആവർത്തിപ്പിക്കാൻ ഗവർണർ ശ്രമിക്കുമെന്നാണ് പറയാനുള്ളത്. അത് പിന്നെ നമ്മളെ നിൽക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി, വളരെ സന്തോഷം. മണ്ണെണ്ണ വിതരണത്തെ വിജയിപ്പിക്കാൻ നിങ്ങളെ സഹായം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സപ്ലൈകോ കടകളൊക്കെ നിറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം കൂടെ ഒന്ന് കൈവച്ചാലേ വിൽപ്പന കൂടൂ. നിങ്ങളെ കടകളെ കുറിച്ച് പറഞ്ഞത് സാധനമെല്ലാം ഉണ്ട്, വിൽപ്പന കുറവാണ്. നിങ്ങളെല്ലാവരും വിചാരിച്ചാലേ ആ പൊതുമേഖലാ സാധനം നിലനിൽക്കുക. അതുകൊണ്ട് വേറെ ശരി, വേറെ ഒന്നുമില്ല. ശരി ശരി ശരി, വളരെ സന്തോഷം.